ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനൊരു വീഡിയോ കാണിക്കാം.
നല്ല രസമുണ്ടോ കേൾക്കാൻ?
ഇപ്പം ആ കാണിച്ച സാധനം ഒന്ന് കാണിച്ചു. ഇപ്പം ആ പ്രാർത്ഥിച്ച ആ സാധനം ഒന്ന് കാണിച്ചു, ശരിക്കത് കാണിച്ചു.
അത് കൊള്ളാം കേട്ടോ.
എടോ, യേശുവിൻ്റെ നാമത്തിലുള്ള പ്രവർത്തനമല്ലേ? ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യുന്നേ.
ഇപ്പൊ ഞാൻ സാധനം
ആ.
ആ, എന്നെ പറഞ്ഞത്.
യേശുവിന്റെ നാമത്തിൽ. ഓ റിക്കലബല ബൗട്ടല ബല ബല ശബ്ദുറിക്കുവാരബ. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഓ നിന്നെ വിടുവിക്കുവാൻ ശക്തനായവൻ യേശുവിന്റെ നാമത്തിൽ. ഓ റികല ബല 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 ബൗട്ടാലിയ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ബൗട്ടാലിയ റിക്കാരബ ബൗട്ടാലിയ ജാരാബ യേശുവിന്റെ നാമത്തിൽ.
ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും, ഈ കള്ളൻ എത്ര ഒരു മണ്ടനാണ്. ഇയാൾ ഇതിൻ്റെ സ്ഥാനത്ത് ഇപ്പം ഇത് കള്ളനെന്ന പേരും വന്നു, പോലീസും പിടിച്ചു, കേസുമായി, മാലയും കിട്ടിയില്ല. അപ്പം ഞാൻ ഈ കള്ളനോട് ഉപദേശിക്കുക, ഇതെന്തിനീ വേണ്ടാത്ത പണിക്ക് പോയി താങ്കളൊരു ന്യൂ ജനറേഷൻ സഭ തുടങ്ങാൻ വരായിരുന്നോ? ന്യൂ ജനറേഷൻ സഭ തുടങ്ങിയാൽ ഇത്രയും അന്യഭാഷ താങ്കൾക്ക് അറിയാമെങ്കിൽ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളും താങ്കൾക്കറിയാം. ഈ സംവിധാനം എല്ലാം കൂടെ വെച്ചാൽ ഇതുപോലെ അന്യഭാഷയൊക്കെ പറയാമെങ്കിൽ സ്ത്രീകളങ്ങ് പിപ്പിരിയാകും. അപ്പോൾ സ്ത്രീകളെ ഇങ്ങനെ പിപ്പിരി പിമ്പിരിയാക്കാൻ പറ്റുകയാണെങ്കിൽ അരഞ്ഞാണം വരെ അവർ ഊരി എറിയും. അങ്ങനെ അരഞ്ഞാണം വരെ ഊരി എറിഞ്ഞ ചരിത്രം ഈ നാട്ടിലുണ്ട്. ഈ മാല പറിക്കാൻ പോയാൽ ചുമ്മാ കേസും വഴക്കൊക്കെ ആകും. അതേസമയത്ത് ഈ അരഞ്ഞാണം വരെ ഊരി എറിയിപ്പിക്കാൻ പറ്റുന്ന തന്ത്രങ്ങൾ ഇവിടെ നടത്തി വിജയിപ്പിച്ച ഗുരുക്കന്മാർ ഈ നാട്ടിലുള്ള സ്ഥലമാണ്. അപ്പോൾ അവരെ പിന്തുടർന്ന് തന്നെ പോരുന്നായിരുന്നോ? ഒരു കാരണവശാലും നിങ്ങൾക്കെതിരെ ഒരു കേസ് വരികയില്ലായിരുന്നല്ലോ. പണം, ആഭരണങ്ങൾ, വാഹനങ്ങൾ, ഉന്നതമായ വിരുന്ന് സ്ഥലങ്ങൾ, 7 സ്റ്റാർ വരെ സ്റ്റാൻഡേർഡ് ഈ ഭക്ഷണങ്ങൾ, അതൊക്കെ പരീക്ഷിച്ച് വിജയിച്ച ഗുരുക്കന്മാർ വിളങ്ങുന്ന നാടായത്. അപ്പോൾ അവരുടെ മുമ്പിൽ ഈ സഹോദരൻ അല്പം ബുദ്ധിപൂർവ്വം ചിന്തിച്ചായിരുന്നെങ്കിൽ ഇത്രയും നമ്പരുകൾ കയ്യിലുള്ളപ്പോൾ താങ്കൾക്ക് ഇത് വിജയകരമായി ചെയ്യാമായിരുന്നു. അപ്പോൾ മത്തായി സുവിശേഷം 23:25 പറയുന്നത്, കപടഭക്തരും വേദജ്ഞരുമായ പരീശരെ നിങ്ങൾക്ക് ഹാ കഷ്ടം, നിങ്ങൾ പാനപാത്രത്തിൻ്റെയും തളികയുടെയും പുറം വെടിപ്പാക്കുന്നു, ഉള്ളിലോ അവ ദുരാഗ്രഹവും സുഖാസക്തിയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതായത് നോക്കിയാൽ ഒന്ന് നോക്കിയാൽ പുറമെല്ലാം ഭയങ്കര സെറ്റപ്പാണ്, ക്ലീൻ ഷേവാണ്, മിക്കവർക്ക് സൂട്ടാണ്, ചിലർക്ക് രാജീവ് ഗാന്ധി ഇടുന്ന കൂട്ട് കോട്ടാണ്, കാര്യങ്ങളെല്ലാം സെറ്റപ്പാണ്. പക്ഷേ ഉള്ളിൽ എന്നാ പരിപാടി എന്നറിയോ? പള്ളി പണിയാൻ വേണ്ടി പൈസ പിരിക്കും, കൺവെൻഷൻ സെൻറ്റർ പിരിക്കും, പണിയും. കൺവെൻഷൻ സെൻറ്ററിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പൈസ കൊടുക്കുമോ? അപ്പോൾ പള്ളിയുടെ പേര് പറയും. അപ്പോൾ യേശുവിൻ്റെ വചനവും രക്തവും ആത്മാവുമാണ് വിടുതലെന്ന് പഠിപ്പിച്ചാൽ, അത് പഠിപ്പിക്കേണ്ട പോലെ പഠിപ്പിച്ച് ജനത്തിനെ പഠിപ്പിക്കുകയാണ്. പിന്നെ ആഭിചാരം മാറാൻ വീട്ടിൽ വന്നിരുന്ന് പീസിന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? പറ്റില്ല. പിന്നെ ഉപവാസ പ്രാർത്ഥനയും പിരിവും കൂടെ നടത്താൻ പറ്റുമോ? ശതമാനക്കണക്ക് വെച്ച് ചെയ്യാൻ പറ്റുമോ? അല്ലേ? ഇനി ഈ ജനം കൈവിട്ട് പോകുമെന്ന് പറഞ്ഞാൽ പിന്നെ അറിഞ്ഞങ്ങ് പ്രാകുമല്ലേ, പ്രാക്കും ശാപവും ഒക്കെ. ഈ അടുത്ത ദിവസങ്ങളിൽ എൻ്റെ വീട്ടിൽ വന്ന ഒരാൾ നൈസായിട്ട് പറഞ്ഞു, നിങ്ങളുടെ തലമുറകളൊക്കെ നശിച്ചു പോകുന്നത് എന്ന് പറഞ്ഞാൽ നൈസായിട്ട് അങ്ങ് പറയുമായിരുന്നു. ഞാൻ കനമായിട്ട് പറഞ്ഞു, നീ ഇനി ഈ വേണ്ടാത്ത പണിയായിട്ട് പറഞ്ഞാൽ നിൻ്റെ തലമുറയെ നശിച്ചു പോകുമെന്ന് പറഞ്ഞു. അത് അവനോട് പറയേണ്ട സാഹചര്യം വന്നതുകൊണ്ട് പറഞ്ഞു പോയതാണ്. ചിലർ പറയും, ഞങ്ങളുടെ ഭാഷ ജന്മന പണക്കാരനാണ്, ഞങ്ങൾക്ക് അത് ജനത്തിൻ്റെ പണമൊന്നും ഞങ്ങൾക്ക് വേണ്ട. പക്ഷേ അതൊക്കെ വെറുതെ പറയുന്ന മാനം, മഹത്വം, മുഖ്യാസനം, അധികാര ലഹരി, ഇതെല്ലാം പിടിക്കുമ്പം ഞങ്ങളുടെ ഭാഷക്ക് ഭയങ്കര പണക്കാരനായിട്ട് ഒന്നും എടുക്കുന്നില്ലെന്നൊന്നും പറയണ്ട. ഇനി നമ്മുടെ ഇവിടുത്തെ ഈ സഭകളുടെ കെട്ടിടം പണികളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. പൗരോഹിത്യ മതങ്ങളാണേലും അല്ലാത്ത മതങ്ങളാണേലും ഇവർ പറയുന്ന കർത്താവ് വേഗം വരും. കേരളത്തിലിപ്പോൾ 50 കോടി രൂപ വരെ മുടക്കുള്ള പള്ളികളുണ്ടെന്നാണ് പറയുന്നത്. ചില പള്ളികളൊക്കെ 10ഉം 16ഉം വർഷമായി പൊളിച്ച് പണിയാൻ തുടങ്ങിയിട്ട്. പുതുത് പണിതിട്ട് പണി തീരുന്നില്ല, 16 വർഷം പണിതിട്ടും തീരുന്നില്ല. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്ന് ചോദിച്ചാൽ, ഈ കർത്താവ് വരുന്നുണ്ടെങ്കിൽ നമ്മൾ പോകേണ്ടി വരുമെന്നുള്ളത് ഇവർ വിശ്വസിക്കുന്നേ ഇല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇത്രയും വലിയ സാധനത്തിൻ്റെ ആവശ്യമില്ല. ഒന്നാമത് ആരാധനാലയങ്ങൾ എന്ന് പറയുന്നത് ബൈബിളിൻ്റെ പശ്ചാത്തലത്തിലുള്ളത് വളരെ ലളിതമായിട്ട് മതി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമ്മളിപ്പം അമേരിക്കയ്ക്ക് നാളെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് പോയി കറവയുള്ള പശുവിനെ മേടിച്ചുകൊണ്ട് വരുമായിരുന്നു. ഇനി ഞാൻ കറവയുള്ള പശുവിനെ ഇന്ന് മേടിച്ചുകൊണ്ട് വരുന്നുണ്ടെങ്കിൽ ഞാൻ അമേരിക്കയ്ക്ക് പോകുമെന്നുള്ളത് ചുമ്മാ എൻ്റെ സ്വപ്നം മാത്രമാണ്, ചുമ്മാ ആശയം മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് നമ്മൾ ഈ പറയുന്നത് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വേണ്ടാത്ത പണിക്ക് പോവുകയില്ല. ഇനി ഇങ്ങനെ പണിയുന്നവരൊക്കെ കൂടെ പ്രത്യേകിച്ചൊന്ന് നോക്കണം ഗാസയിലോട്ട്. ഈ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഗാസ എന്തായിരുന്നു, യുദ്ധത്തിന് ശേഷം ഗാസ എന്തായി തീർന്നു ഉണ്ടല്ലോ. അപ്പോൾ ഈ കോടികളുടെ പള്ളികളൊക്കെ പണിയുന്നവർ ഓർക്കണം, ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണേലും ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും നിങ്ങൾ ഓർക്കണം, നിങ്ങളുടെ കൂടെ ദരിദ്രന്മാരാ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്, ഈ പള്ളികളിൽ കൂടുന്നവരിൽ തന്നെയുണ്ട്. അനേക കുഞ്ഞുങ്ങളുടെ വിവാഹത്തിന് സാഹചര്യം ഇല്ലാത്തവരുണ്ട്. അനേക കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസത്തിന് പ്രയാസമുള്ളവരുണ്ട്, അനേകർ ഭക്ഷണമില്ലാത്തവരുണ്ട്. ഇവരെല്ലാം ഇങ്ങനെ നിൽക്കുമ്പം ഈ കോടികളുടെ 50 കോടിയുടെയൊക്കെ പള്ളി ഈ പണിത് വെക്കുന്നത് സത്യത്തിൽ ഇതെന്തൊരു കൊള്ളരുതായിയത്. ഇത് ഈ മുടക്കില്ലാത്ത ഒരു ബിസിനസ്സായത് ഈ വചന കച്ചവടം. അതുകൊണ്ട് ഈ മുടക്കില്ലാത്ത ബിസിനസ്സിനകത്ത് ഒരു ഏറ്റവും വലിയ വചന കച്ചവടത്തിൻ്റെ ഏറ്റവും വലിയൊരു ലാഭം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അതായത് ഇതിന് ഉപകരണങ്ങളൊന്നും വേണ്ട, തന്നെയുമല്ല ഇതിന് മെയിൻ്റനൻസ് ഇല്ല, പിന്നെ ഇതിന് തൊഴിലാളി പ്രശ്നങ്ങളും വരാനില്ല. ഏറ്റവും ഭാഗം വിട്ടു പറയട്ടെ, ഇതിന് നികുതികളുമില്ല. എവിടുന്നെങ്കിലുമൊക്കെ കൊണ്ടുവന്നാൽ ഇത് ട്രസ്റ്റിൻ്റെ പേരിലും റിലീജിയസ് ട്രസ്റ്റിൻ്റെ പേരിലും ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പേരിലും ഒക്കെ കൊണ്ടുവരുന്നതുകൊണ്ട് ഇതിനൊട്ട് നികുതിയില്ല. ഏത് പണം വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് മനസ്സിലാകും മുടക്കുമുതലില്ലാത്ത ബിസിനസ്സാണ് തെറ്റായ വചന കച്ചവടം. ഈ വചനം കച്ചവടം ചെയ്യാനല്ല ദൈവം ഇത് ആളുകളെ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് തലപ്പത്തിരിക്കുന്നവർ ശ്രദ്ധിക്കട്ടെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, വചനത്തിനായി, സമയത്തിനായി, സാഹചര്യത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അങ്ങയുടെ വരവ് പറയുന്ന ഓരോ വ്യക്തികൾക്കും അതിൻ്റെ വെളിപ്പാട് ദൈവം കൊടുക്കണമേ. തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് പോകാൻ ദൈവം അനുവദിക്കരുതേ. ആകാശം മുട്ടുന്ന കോടിക്കണക്കിന് തുകയുടെ നിർജീവ നിർമ്മാണങ്ങൾ അല്ലാതെ ദൈവം ആഗ്രഹിക്കുന്ന നിർമ്മാണങ്ങൾ ചെയ്യുവാൻ ദൈവമേ കേൾക്കുന്നവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ, നേതാക്കന്മാരെ അനുഗ്രഹിക്കണമേ, അനുവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.